സുഹൃത്തുക്കളെ, ബാന്ദ്ര എന്ന് പറയുന്ന നമ്മുടെ dileep ഇന്റെ ഒരു സിനിമയ്ക്ക് ശേഷമാണ് റിവ്യൂ ബോംബിംഗ് എന്നുള്ള വാക്കൊക്കെ നമ്മുടെ malayalam ത്തിൽ ഇങ്ങനെ വളരെ രസകരമായിട്ട് കേൾക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തിനാണ് bandra എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നത്. ഒരു പ്രാന്ത് സിനിമയായിരുന്നു എന്നുള്ളത് വേറെ കാര്യം കേട്ടോ. എന്തൊക്കെയായാലും ആ ഒരു സിനിമ ഇറങ്ങി ഒരു പത്ത് മുപ്പതോട് കൂടിയിട്ട് ഈ ഒരു സിനിമയെ പരിപൂർണമായിട്ട് നശിപ്പിക്കണം. സിനിമ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അരമണിക്കൂർ പോലും കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തന്നെ റിവ്യൂ ഇറക്കുകയും ആ ഒരു സിനിമയെ മനഃപൂർവ്വം അപകീർത്തിക്കെടുത്ത് പെടുത്തിക്കൊണ്ട് ആ ഒരു സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോ അതിന് നിർമ്മാതാക്കൾ കൊടുത്തിരിക്കുന്ന ഒരു സംഗതി. അതിന്റെ ഭാഗമായിട്ട് aswanth kok അടക്കമുള്ള ഏഴോളം നമ്മുടെ റിവ്യൂവേഴ്സിനെതിരെ ഗംഭീരമായിട്ടുള്ള കേസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പൊ നമ്മുടെ കോടതി. ഏകദേശം aswanth kok, Shihab, Unni vlogs, Shaz Muhammad, Shijas, Sai Krishna, Arjun എന്നീ പറയപ്പെടുന്ന ഏഴോളം ആളുകൾക്കെതിരെയാണ് ഇപ്പൊ കേസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവര് സിനിമയെ മനഃപൂർവ്വം നശിപ്പിക്കാൻ ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ട് പണം വാരാൻ ശ്രമിക്കുകയും ചെയ്തു, അതായത് പണം കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഇതിന്റെ ആളുകളൊക്കെ കൊടുത്തിരിക്കുന്ന കേസ്. നോക്കൂ, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മളിപ്പോ ഈ അടുത്തിറങ്ങിയ ഒരു മൂന്നാല് സിനിമകളെ കുറിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഒരു റിവ്യൂ ബോംബിംഗ് ഇല്ല എന്നുള്ളതാണ്. എനിക്കിത് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ ബോംബിംഗ് വേണ്ടേ? നമ്മുടെ പ്രേമലു എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ ബോംബിംഗ് വേണ്ടേ? ഒന്നും വേണ്ടെന്നേ. നാ മഞ്ഞുമൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ ബോംബിംഗ് വേണ്ടേ? ഒരു റിവ്യൂ ബോംബിംഗ് ഇല്ല. നല്ല സിനിമ ഇറക്കിയാൽ ആൾക്കാർ കാണും. അതല്ല, ഒരു പത്തൊമ്പത് വർഷം മുമ്പ് ഇറക്കേണ്ട സിനിമകള് ഇപ്പൊ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുമ്പിലേക്ക് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് അലയ്ക്കും. അലയ്ക്കാന്ന് മാത്രമല്ല, പോസ്റ്റ് ഒട്ടിച്ചവരെ ഒട്ടിച്ച് കളയും. അത് നിങ്ങൾ എന്ത് പണം മുടക്കി ഉണ്ടാക്കിയ സിനിമയാണെങ്കിലും ആളുകൾ ഇഷ്ടമില്ലെങ്കിൽ അടുത്ത ആളോട്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഒണ്ട് പൊന്നു സുഹൃത്തുക്കളെ ആ ഒരു സിനിമ കാണണ്ട എന്ന് തന്നെ പറയും. എന്റെ കാശ് തന്നെ പോയി, ഇനി ഞങ്ങളെ കാശ് കളയണ്ടെന്ന് പറയും. അതല്ലാതെ ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തൊക്കെയായാലും ഇപ്പോ നമ്മുടെ ഈ ഒരു ഏഴോളം ആളുകൾക്കെതിരെ ഈ bandra എന്ന് പറയുന്ന ആ ഒരു സിനിമ നിർമ്മാതാക്കളെ കൂടിയിട്ടൊരു കേസ് കൊടുത്തിരിക്കുന്നതാണ്. ഇതോട് കൂടിയിട്ട് റിവ്യൂ എന്ന് പറയുന്ന പരിപാടി പാടെ അങ്ങോട്ട് നിർത്തിക്കളയുമെന്നൊക്കെയാണ് ഒരു തരത്തിൽ ഇവരൊക്കെ വിശ്വസിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പൊ വി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞിരിക്കുന്നു, ആദ്യ ദിവസത്തെ റിവ്യൂ പാടില്ല എന്ന്. എനിക്ക് മനസ്സിലാവും, ഇവരൊക്കെ നമുക്ക് പൈസ തന്നുകൊണ്ട് നമ്മൾ റിവ്യൂ നടത്തുകയാണോ എന്നാണ് ഇവരെ വിചാരം. ആദ്യ ദിവസം എന്നാ ശരി, ഞങ്ങൾ ആ ദിവസം റിവ്യൂ നടത്തുന്നില്ലെന്ന്, ഞാൻ രണ്ടാമത്തെ ദിവസം സിനിമ നിങ്ങൾ പ്രദർശിപ്പിച്ചാൽ നമ്മൾ രണ്ടാം ദിവസം കണ്ടിട്ട് സിനിമയുടെ റിവ്യൂ നടത്താം എന്ന രീതിയിലുള്ള ട്രോളുകളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സിനിമയായി കഴിഞ്ഞാലും നല്ല സിനിമയാണെങ്കിൽ ആളുകൾ കാണും. അത് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നില്ല എത്ര പേര് നമ്മുടെ malayalam ത്തിൽ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം സിനിമ കാണാൻ പോകുന്നു. ഇല്ല, റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടതിന് ശേഷം നമ്മൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർ പറയുന്നത്. ഇനി നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വേറെ വല്ല റീഡിങ്സും ആ ഒരു സിനിമയെ പറ്റിയിട്ടുണ്ടോ, എന്നൊക്കെ രസകരമായ ചില ടോക്കുകളൊക്കെ കേട്ടിരിക്കുന്ന ആളുകൾക്ക് ഇഷ്ടമാണ്. അത് കേട്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം റിവ്യൂകളെ ഇടയിലേക്കൊക്കെ ആളുകൾ കയറി പോകുന്നത്. അല്ലാതെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ, വ്യാഴാഴ്ച ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ എല്ലാ റിവ്യൂ കണ്ടു കഴിഞ്ഞ് ശരി ഇന്ന ഇന്ന ആളുകളൊക്കെ നല്ലത് പറയുന്നുണ്ട്, അതുകൊണ്ട് ആ സിനിമ കാണാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ aswanth kok എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഏറ്റവും പൊട്ടപ്പടം എന്ന് പറഞ്ഞൊരു പടമായിരുന്നു മമ്മൂട്ടിയുടെ ഭീഷ്മപർവം എന്ന് പറഞ്ഞ പടം. പക്ഷെ എന്ത് ഗംഭീര പടമായിരുന്നു. ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത സിനിമയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമ. എന്നാ പടമാണ്, ഒരു രക്ഷയില്ലാത്ത പടമല്ലേ. അപ്പോ റിവ്യൂ നടത്തുന്നവരെല്ലാം അതിഗംഭീരമായിട്ട് റിവ്യൂ നടത്തുന്നത്. ഇവരുടെ അഭിപ്രായം ഏറ്റവും അറ്റത്തുള്ള അഭിപ്രായമാണ്, അതിനപ്പുറത്തേക്ക് വേറൊരു അഭിപ്രായമില്ല. കേരളത്തിലെ ഈ മൂന്ന് നാല് കോടി ജനങ്ങൾ മുഴുവൻ ഇവരുടെ ഈ റിവ്യൂ കേട്ടതിന് ശേഷം മാത്രമേ സിനിമ കാണാൻ പോണുള്ളൂ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് മഹാപൊട്ടത്തരായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഈ കേസൊക്കെ നിലനിൽക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനി കോടതിയിലേക്ക് ഇവരൊക്കെ കയറിയിട്ട് ഇവരെ വാദങ്ങളൊക്കെ ഇവർക്ക് പറയാനുണ്ടായിരിക്കും. അവർക്ക് ഒരുമിച്ച് കൂടിയിട്ട് എങ്ങനെയൊക്കെയാന്ന് അറിയത്തില്ല. എന്തായാലും ഉണ്ണി വ്ളോഗ്സും നമ്മുടെ അശ്വന്ത് കോക്കൊക്കെ കുടുങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ആയിരിക്കും ഇപ്പോ നമ്മുടെ ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇത് വലിയൊരു വലിയ വമ്പൻ കേസാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയൊക്കെ നമുക്ക് ഇന്ത്യ ഗവൺമെന്റില് വല്ല വിധിയും വരുമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും അതൊക്കെ കോടതിയിൽ കിടക്കുന്ന കാര്യമാണ്, കോടതി തീരുമാനിക്കട്ടെ എന്ന് മാത്രം അല്ലാതെ അതിനെ പറ്റിയിട്ട് വേറൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ കൂടെ അഭിപ്രായത്തിലേക്ക് ഞാൻ കയറുകയാണ്. ഉണ്ണി വ്ളോഗ്സും അശ്വന്ത് കോക്കൊക്കെ ഇത്ര മോശമാണോ റിവ്യൂ പറയുന്ന കാര്യത്തിൽ? റിവ്യൂ പറഞ്ഞുകൊണ്ട് ഇവിടെ വല്ല സിനിമ നശിച്ചിട്ടുണ്ടോ? എന്നാൽ റിവ്യൂ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് വല്ല സിനിമ ഇവിടെ വിജയിച്ചിട്ടുണ്ടോ? അങ്ങനെ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒന്നും നടക്കത്തില്ല. റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അവരുടെ അഭിപ്രായം പറയുന്നു. ചില ആളുകൾക്ക് അത് കേൾക്കാൻ ഇഷ്ടമാണ്, ചില ആളുകൾക്ക് അത് കേൾക്കാൻ ഇഷ്ടമില്ല. അല്ലാതെ റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞ മാതിരി അണുബോംബൊന്നും ഈ സിനിമയുടെ മേലേക്ക് ഒരാൾ ഇടത്തില്ല, ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞൊരു സിനിമ അങ്ങനെ നശിക്കൂല. അങ്ങനെയാണെങ്കിൽ നശിക്കേണ്ട എത്രയോ സിനിമകൾ ഉണ്ടാകും. പക്ഷെ ഒരു കാര്യം, ഈ ബാന്ദ്ര പോലുള്ള പ്രാന്ത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് ഒട്ടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബൈ.